പുകയില രഹിത ചുറ്റുപാട് ഉറപ്പുവരുത്തി മൊറയൂർ വിഎച്ച്എം ഹയർ സെക്കൻഡറി സ്കൂൾ. മാനവരാശി അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നമായി മാറിയ ലഹരി ഉപഭോഗത്തിനെതിരെ ശക്തമായ ജാഗ്രത നിർദ്ദേശങ്ങളുമായി മൊറയൂർ വിഎച്ച്എം ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നോട്ടുവന്നു. മൊറയൂർ ഫാമിലി ഹെൽത്ത് സെന്ററുമായി സഹകരിച്ചുകൊണ്ട് മൊറയൂർ വിഎച്ച്എം ഹയർ സെക്കൻഡറി സ്കൂളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനെതിരെ കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കാനും പുകയില വിരുദ്ധ പ്രവർത്തനങ്ങളിൽ കുട്ടികളെ മുന്നണിപ്പോരാളികളാക്കാനും പരിപാടികൾ ആരംഭിച്ചു. സ്കൂളിന്റെ 100 യാർഡിനുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിക്കുന്നതും അവ വിൽക്കുന്നത് തടയുവാനും വേണ്ടി സ്കൂൾ പരിസരത്തുള്ള പുകയില നിരോധിത മേഖലകൾ മാർക്ക് ചെയ്തു. പുകയില മയക്കുമരുന്ന് മാഫിയകളിൽ നിന്നും വിദ്യാർത്ഥികൾ വലിയതോതിൽ പ്രലോഭനം നേരിടുന്നുവെന്നും ഇത്തരം സാമൂഹിക തിന്മകളെ പടിക്കു പുറത്തു നിർത്താന് വിദ്യാർത്ഥികൾ തന്നെ മുന്നോട്ട് വരണമെന്ന് പുകയില നിരോധിത മേഖലകൾ മാർക്ക് ചെയ്തുകൊണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് ബാബു അഭിപ്രായപ്പെട്ടു. NCC, NSS, Junior Red Cross, Student Police Cadet, Scout and Guide, Little Kites തുടങ്ങി സ്കൂളിൽ പ്രവർത്തിക്കുന്ന നിരവധി സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ തുടർച്ച തന്നെയാണ് മൊറയൂർ ഫാമിലി ഹെൽത്ത് സെന്ററുമായി സഹകരിച്ച് സ്കൂളിൽ നടപ്പാക്കുന്നത് എന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡി ശ്രീകാന്ത് പറഞ്ഞു. ലഹരി വിരുദ്ധ ക്ലാസ് ക്യാമ്പയിനുകൾ, സെമിനാറുകൾ, ചുമർ ചിത്രങ്ങൾ, ടേബിൾ ടോക്ക് തുടങ്ങി നിരവധി പരിപാടികളാണ് വിദ്യാർത്ഥികളുമായി സഹകരിച്ച് സ്കൂളിൽ നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PTA അംഗങ്ങളായ ആനത്താൻ അജ്മൽ, സരസ്വതി, അധ്യാപകരായ K C Irshad Ali, K Aneek, C T Haneefa, junior health ഇൻസ്പെക്ടർമാരായ Swapna M, Rajila, Shinudas, junior public health nurse Sandhya Sathyan തുടങ്ങിയവരും ക്യാമ്പയിനിൽ പങ്കാളികളായി.
നമുക്ക് അറിയാം, കോട്പ എന്നൊരു നിയമമാണ്, കേന്ദ്രത്തിൻ്റെ ഒരു നിയമം മൂലമാണ് നമ്മൾ പുകയില, അതായത് പബ്ലിക് സ്ഥലങ്ങളിൽ പുകയില ഉപയോഗിക്കാൻ പാടില്ല, പുക വലിക്കാൻ പാടില്ല. അതുപോലെ സ്കൂളിൻ്റെ 100 വാര ചുറ്റളവിൽ പുകയില വിൽക്കാൻ പാടില്ല, പുകവലി, അതേപോലെ സിസർ, ഇത്തരം കാര്യങ്ങളൊന്നും വിൽക്കാനും പാടില്ല, ഉപയോഗിക്കാനും പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും കറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സ്കൂളിലെ ഓരോ അധ്യാപകനെ തിരഞ്ഞെടുക്കണം, നമ്മളെ സ്കൂളിൽ ഓരോ ക്ലാസ്സിൽ ഓരോ കുട്ടിയെ തിരഞ്ഞെടുക്കണം, പിന്നെ നമ്മുടെ അസംബ്ലിയിൽ ഈ കാര്യങ്ങൾ വിവരിക്കണം, അതുപോലെ PTA മീറ്റിങ്ങിൽ ഈ കാര്യങ്ങൾ പറയണം. അതുപോലെ നമ്മൾ 100 വാര ഇതിന്റെ സ്കൂളിന്റെ കോമ്പൗണ്ടിന്റെ 100 വാര അതിർത്തിയിൽ യെല്ലോ ലൈൻ വരയ്ക്കണം. അവിടെ നിന്ന് കണ്ട് പുകയില വിമുക്ത ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കണം. പ്രധാനമായിട്ടും ഇത് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം, ഇപ്പം മയക്കുമരുന്നിന്റെയും ഒരു കാലഘട്ടമാണ്. അപ്പോൾ എല്ലാ കുട്ടികളും തുടക്കം കുറിക്കുന്നത് പുകയിലയിൽ നിന്നാണ്. അപ്പോൾ അത് നമ്മുടെ സ്കൂളിൽ തന്നെ നിന്ന് ഒഴിവാക്കുക. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളും പുകയില വിമുക്തമാക്കുന്നതിനുള്ള സ്റ്റെപ്പാണ് ഇപ്പോൾ വെക്കുന്നത്. ഇത് ഒരു തലമുറേനെ, അടുത്ത തലമുറേനെ മൊത്തം നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രവർത്തനമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വിഎച്ച്എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് യെല്ലോ ലൈൻ വരച്ചത്. ഇവിടുത്തെ കുട്ടികളുടെ പ്രതിജ്ഞ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ എല്ലാ ക്ലാസ്സിലും ഓരോ കുട്ടികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ടീച്ചറെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വിദ്യാലയം പുകയില വിമുക്ത വിദ്യാലയമാക്കി എന്ന് ഒരു പ്രഖ്യാപനം നമുക്ക് നടത്തുകയും ചെയ്യാം.
നമ്മുടെ സ്കൂളിൽ നിലവിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പിടിഎയുടെയും അതുപോലെ തന്നെ സ്കൂളിലുള്ള വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും വളരെ മികവാർന്ന സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളൊരു പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പയിനിങ് പ്രവർത്തനങ്ങൾക്കുണ്ട്. ഇതിന്റെ ദൂഷ്യഫലങ്ങളെ പറ്റിയിട്ട് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോർഡുകളിലൂടെ, ഏരിയ മാർക്കിങ്ങിലൂടെ എല്ലാം തന്നെ സമൂഹത്തിലേക്ക് ഇതിന്റെ ആശയം എത്തിക്കാനാണ് ഇന്ന് ഞങ്ങൾ ശ്രമിക്കുന്നത്.